തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്തും പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഗൃഹസന്ദർശനത്തിനു വണ്ടൂരിൽ തുടക്കമായി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.സ്വരാജ് വണ്ടൂരിൽ രണ്ടു മണിക്കൂറോളം ഗൃഹസന്ദർശനം നടത്തി.
ശരി.
പറയാനുണ്ടെ കേൾക്കാൻ വന്നാ.
അതാണ് അതെ. ഇത് പിന്നെ പഴയ കാലത്തെ അറിയുന്ന കുറച്ച് കുഞ്ഞിമാനെ കണ്ടു.
പതിനൊന്ന് മണിയോടെയാണ് സ്വരാജ് വണ്ടൂരിലെത്തിയത്. തുടർന്ന് അദ്ദേഹം പ്രവർത്തകർക്കൊപ്പം ഗ്രാമപഞ്ചായത്തിന് പുറകുവശത്തുള്ള തച്ചുണ്ണി ഭാഗത്ത് ഗൃഹസന്ദർശനം നടത്തി. വരുന്ന തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലല്ല സന്ദർശനമെന്നും ഇത് സംഘടന പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ജനങ്ങളെ കേൾക്കൽ ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയഞ്ച് വീടുകളിലാണ് ഗൃഹസന്ദർശനം നടത്തിയത്. C P M Wandoor area secretary M T Ahammed, area committee അംഗം അഡ്വക്കേറ്റ് അനിൽ നിലവിൽ, ലോക്കൽ സെക്രട്ടറി പി അരുൺ, വാർഡംഗം ടി ഉമ്മർകുട്ടി, ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി കെ എം അജയ് തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Pandikkad.